യു എസിലെ വിദേശ ബിരുദധാരികൾക്ക് ഗ്രീൻ കാർഡ് വാഗ്ദാനവുമായി മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ്. നവംബറിലെ പൊതുതിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിയേറ്റത്തെക്കുറിച്ചുള്ള നിലപാട് മയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രംപിന്റെ നീക്കം. വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച പോഡ്കാസ്റ്റിലൂടെയാണ് ട്രംപ് തന്റെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. യു എസ് പൗരന്മാരെ വിവാഹം കഴിച്ച കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നു. അര ദശലക്ഷം യു എസ് പൗരന്മാരുടെ പങ്കാളികൾക്കായുള്ള വിസ നിയമങ്ങളിൽ ബൈഡൻ ഇളവ് വരുത്തിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ വാഗ്ദാനവും. യു എസ് പൗരത്വത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഗ്രീൻ കാർഡ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ നിയമിക്കാൻ ടെക് കമ്പനികളെ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിക്കാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യു എസ് കമ്പനികൾക്ക് മിടുക്കരായ ആളുകളെ ആവശ്യമാണ്. എന്നാൽ അവർക്ക് രാജ്യത്ത് തുടരാൻ കഴിയാത്തതിനാൽ കമ്പനികളുമായി കരാറിലേർപ്പെടാൻ സാധിക്കുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യൻ ടെക്കികൾക്കിടയിൽ പ്രചാരത്തിലുള്ള എച്ച് വൺ ബി വിസകൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കുമെന്നും പകരം അമേരിക്കൻ പൗരന്മാരായ തൊഴിലാളികൾക്ക് മുൻഗണന നൽകുമെന്നും രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. News desk Magnavision.